Celebrating 50 years. Majestic Jewellers.
തിരൂരിലെ സദാചാര ഗുണ്ടാക്രമണത്തിൽ അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്തു. അഞ്ച് യുവാക്കളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണെന്ന് തിരൂർ പോലീസ് അറിയിച്ചു. വാട്സാപ്പിൽ പെൺകുട്ടിയോട് ചാറ്റ് ചെയ്തെന്ന പേരിലാണ് മാനസികാസ്വാസ്ഥ്യമുള്ള യുവാവിനെ കൂട്ടം ചേർന്ന് ആക്രമിച്ചത്.
ചെറിയമുണ്ടത്ത് മാനസികാസ്വാസ്ഥ്യമുള്ള യുവാവിനെ കൂട്ടം ചേർന്ന് തല്ലിച്ചതച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ച് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തതായി തിരൂർ പോലീസ് അറിയിച്ചു. സംഭവത്തിൽ ഉൾപ്പെട്ടവരെന്ന് സംശയിക്കുന്ന അഞ്ചുപേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണെന്നും തിരൂർ CI MJ Jijo പറഞ്ഞു. മർദ്ദനമേറ്റ യുവാവിന്റെ മാതാവ് സുഹറ പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. ചെറിയമുണ്ടം പഞ്ചായത്തിലെ വാണിയന്നൂരിലാണ് മാനസികാസ്വാസ്ഥ്യതയുള്ള യുവാവിനെ സദാചാര പോലീസ് ചമഞ്ഞ് ക്രൂരമായി മർദ്ദിച്ചത്. പെൺകുട്ടിയോട് വാട്സാപ്പിൽ ചാറ്റ് ചെയ്തെന്ന പേരിലാണ് പെൺകുട്ടിയുടെ സഹോദരൻ എന്ന് പറയപ്പെടുന്ന കൗമാരക്കാരനും കൂട്ടുകാരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. വടിയും മറ്റായുധങ്ങളുമായി കൂട്ടം ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. വാണിയന്നൂർ സ്വദേശി സൽമാനുൽ ഫാരിസിനാണ് അക്രമമേറ്റത്. അക്രമത്തിൽ സാരമായി പരിക്കേറ്റ സൽമാനുൽ ഫാരിസ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാണിയന്നൂർ തടത്തിൽ മുഹമ്മദ് സുഹറ ദമ്പതികളുടെ മകനായ സൽമാനുൽ ഫാരിസിന് 23 വയസ്സുണ്ട്. ഓഗസ്റ്റ് 12-ന് വൈകിട്ട് 4 മണിക്ക് അരീക്കാട് വെച്ചാണ് സംഭവം. മാരകായുധങ്ങൾ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നെന്ന് അക്രമി സംഘം പ്രചരിപ്പിച്ച വീഡിയോയിൽ തന്നെ ദൃശ്യമാണ്. ശാരീരിക അവശതയെ തുടർന്ന് ആദ്യം തിരൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സദാചാര ഗുണ്ടായിസത്തിനും ആൾക്കൂട്ടാക്രമണത്തിനും നേതൃത്വം നൽകിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ഫാരിസിന്റെ ഉമ്മ മുഖ്യമന്ത്രിക്കും എസ്പിക്കും പരാതി നൽകിയത്.